സ്വാമി വിവേകാനന്ദനും മഹാത്മാഗാന്ധിയും മോദിയുടെ രാഷ്ട്രീയവും. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി തൻ്റെ പതിവ് തെരഞ്ഞെടുപ്പ് നാടകമായ ധ്യാനത്തിലേക്ക് കടക്കുകയായി. ഇത്തവണ മോദി ധ്യാനമിരിക്കാൻ കണ്ടെത്തിയത് കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകമാണ്. സ്വാമി വിവേകാനന്ദൻ ആരായിരുന്നു? എന്താണ് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം? ആരായിരുന്നു മഹാത്മാഗാന്ധി? എന്താണ് മോദിയുടെ രാഷ്ട്രീയം? സ്വാമി വിവേകാനന്ദൻ നരേന്ദ്രനായിരുന്നു. നരേന്ദ്രനാഥിന് ജ്ഞാനോദയമുണ്ടായപ്പോഴാണ് സ്വാമി വിവേകാനന്ദനായത്. ഇന്ത്യൻ അദ്വൈതത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ ലോകത്തിന് മുമ്പിൽ പോയി ഉജ്ജ്വലമായി നടത്തിയൊരു പ്രസംഗമാണ് മഹത്തായ ചിക്കാഗോ പ്രസംഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത് പോലെ ഇന്ത്യയുടെ ദ്വിതീയ ഹിമാലയമായ ഇന്ത്യൻ ആത്മീയതയെക്കുറിച്ച് ഭാഷണം നടത്തുമ്പോൾ തന്നെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട മതത്തെക്കുറിച്ചാണ് വിവേകാനന്ദൻ ഏറെ സംവദിച്ചത് എന്നത് നാം മറന്നു പോകരുത്. വിശക്കുന്നവന് മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെ? ഭക്ഷണമായിട്ടാണ്. അവൻ്റെ മുന്നിൽ മതം പറയരുത്. ഈ ആശയങ്ങൾ കൈമാറിയതിൽ മഹാത്മാഗാന്ധിയും സ്വാമി വിവേകാനന്ദനും പൊതുവായ ഒരാശയഗതിയെ പിന്താങ്ങുന്നുണ്ട്. മാത്രമല്ല, ഇസ്ലാം മത സമൂഹത്തിൽപ്പെട്ട മനുഷ്യരുമായി എങ്ങനെ ഇന്ത്യ രാജ്യത്തെ ജനസമൂഹങ്ങൾ കണ്ണുചേർക്കപ്പെട്ടു, അതിൻ്റെ ചരിത്രപരതയിൽ ആ വിഷയത്തെ കാണാൻ തയ്യാറായവരാണ് മഹാത്മാഗാന്ധിയും സ്വാമി വിവേകാനന്ദനും. മലബാറിലെത്തിയപ്പോൾ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അരങ്ങേറിയിരുന്ന മലബാറിൽ ജാതിയിൽ താഴ്ന്നവർക്ക് താഴ്ന്ന ജാതിക്കാരായി അധസ്ഥിത ജീവിതം സമ്മാനിച്ചിരുന്ന ചാതുർവർണ്ണ്യ നിയമങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പട്ടിയും പൂച്ചയും നടക്കുന്ന വഴിയിലൂടെ മനുഷ്യൻ നടന്നുകൂടാ, ഇതാണ് മലബാറിലെ സ്ഥിതി. പക്ഷേ അവൻ മതം മാറി മുഹമ്മദീയനായാൽ എല്ലാം ഭദ്രമായി. അതോടുകൂടി തൊട്ടുകൂടായ്മ അവസാനിക്കുകയായി. ഇങ്ങനെ തൊട്ടുകൂടായ്മയാണ് മതപരിവർത്തനത്തിന് കാരണമായി എന്നും മലബാറിൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കപ്പെട്ടത് ഇപ്രകാരം ഹിന്ദുമതത്തിൽ തന്നെ ജീവിച്ചിരുന്ന മനുഷ്യർ മറ്റു വഴികൾ തേടിയതാണ് എന്നുമാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. അതിലദ്ദേഹം പറഞ്ഞു, ഈശ്വരങ്കലേക്കുള്ള യാത്രയിൽ തൻ്റെതല്ലാത്ത മറ്റൊരു വഴി കണ്ടെത്തിയയാളെ അതിൻ്റെ പേരിൽ നിന്ദിക്കാൻ പാടില്ല. ഓരോ മതങ്ങളും ഓരോ ഈശ്വര ചിന്തയുടെ സാക്ഷാത്കാരങ്ങൾക്ക് വേണ്ടിയുള്ള സാഫല്യം തേടിയ വിശ്വാസിയുടെ യാത്രയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വഴിയിലൂടെ മാത്രം പോയാൽ മാത്രമേ ദൈവത്തെങ്കിലെത്തൂ എന്ന ചിന്ത ആരെങ്കിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതാണ് മതമൗലികവാദം. ആ മതമൗലികവാദത്തോട് നിരന്തരമായ കലഹമാണ് സ്വാമി വിവേകാനന്ദൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ചിക്കാഗോയിൽ നടത്തിയ പ്രസംഗത്തിൽ വിവേകാനന്ദ സ്വാമികൾ പറയുന്നു, എൻ്റെ മതമായ ഹിന്ദുമതത്തിൻ്റെ ഭാഷ, ആ ഭാഷ സംസ്കൃത ഭാഷയാണ്. സംസ്കൃത ഭാഷയ്ക്ക് പുറന്തള്ളൽ, എക്സ്ക്ലൂഷൻ എന്നൊരു പദം അറിയത്തില്ല. എക്സ്ക്ലൂഷൻ എന്നൊരു പദത്തെ വിവേചനം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ വിവർത്തനം ചെയ്യാൻ ഇന്ത്യ രാജ്യത്ത് എൻ്റെ ഭാഷ, എൻ്റെ മതത്തിൻ്റെ ഭാഷ അതിലേക്ക് വിവർത്തനം ചെയ്യാൻ സാധ്യമല്ല. അങ്ങനൊരു പദം സംസ്കൃതത്തിലില്ല. അതുകൊണ്ടോ പുറന്തള്ളലല്ല ഞങ്ങളുടെ മതത്തിൻ്റെ ദൗത്യം. ലോകത്തുനിന്ന് വന്ന ഏതൊരു മതവിശ്വാസത്തിനും അഭയമരുളിയ, ലോകത്തുനിന്നും എത്തിച്ചേർന്ന ഏതൊരു മനുഷ്യനും അഭയമരുളിയ ഒരിടമാണ് ഇന്ത്യ രാജ്യം. അതിലാണ് ഞാൻ അഭിമാനിക്കുന്നത്. അത് ഹിന്ദുത്വത്തിൻ്റെ പ്രത്യേകതയാണ്, ഹിന്ദു മതത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മഹാത്മാഗാന്ധിയോ? മഹാത്മാഗാന്ധിയെ ലോകമറിയുന്നത് ആറ്റൻബറോയുടെ സിനിമ 1982-ൽ വന്നതോടുകൂടിയാണ് എന്ന നീചമായ വർത്തമാനം പറഞ്ഞിട്ടാണ്, മഹാത്മാഗാന്ധിയെ അനാദരിച്ചിട്ടാണ്, മഹാത്മാഗാന്ധിയെ ഇകഴ്ത്തി കാട്ടിയിട്ടാണ് നരേന്ദ്രമോദി വിവേകാനന്ദ സന്നിധിയിൽ സന്യാസം ഇരിക്കാൻ പോയത്. എത്ര കളങ്കിതമാണ് മോദിയുടെ മനസ്സെന്നാലോചിച്ച് നോക്കൂ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള നുഴഞ്ഞുകയറ്റക്കാർ അല്ലെങ്കിൽ സന്താനോൽപാദനം നടത്തുന്നവർ, മതപരമായി വിഭജനം നടത്തുന്ന നിരവധി പ്രസംഗങ്ങൾ, ഇവയെല്ലാം അവിടെ നിൽക്കട്ടെ. മഹാനായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകമറിയുന്നത് എപ്പോൾ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ദക്ഷിണേന്ത്യയിൽ അപ്പാർത്തീഡിനെതിരായി അദ്ദേഹം നടത്തിയ സമരം ലോകമറിയാത്ത സമരമാണോ? 1931-ലാണ് ആദ്യമായി ഒരു ടെലിവിഷൻ ഇൻ്റർവ്യൂ മഹാത്മാഗാന്ധി നൽകുന്നത്. ലോകത്ത് BBC ഒരു ടെലിവിഷൻ ഇൻ്റർവ്യൂ 1931-ൽ മഹാത്മാഗാന്ധിയുടെ ഇൻ്റർവ്യൂ ലോകത്ത് പ്രകാശനം ചെയ്തു, അത് പ്രസിദ്ധീകരിച്ചു എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഗാന്ധിജി അറിയുന്നത് 1982-ലാണോ? ഐൻസ്റ്റീൻ എന്താണ് ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? എത്രയോ തവണ നോബൽ സമ്മാനത്തിന് ഗാന്ധിജിയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര രാജ്യമല്ലാതിരുന്നത് കൊണ്ടും സ്വതന്ത്ര രാജ്യത്തെ പൗരനല്ലാതിരുന്നത് കൊണ്ടും ഗാന്ധിജിക്ക് വന്ന അയോഗ്യതയാണ് ഇന്ത്യ രാജ്യത്തിൽ നിന്നും നോബൽ സമ്മാനം മഹാത്മാഗാന്ധിക്ക് അന്ന് ലഭ്യമാകാൻ കഴിയാതെ വന്നത്. പിന്നീട് ഒരവസരം വരാനിടയാകാത്ത വിധം മഹാത്മാഗാന്ധിയെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുകയാണ് ഹിന്ദുത്വവാദികൾ നമ്മുടെ രാജ്യത്ത് ചെയ്തതെന്ന് മറന്നു പോകരുത്.
മഹാത്മാഗാന്ധിയും RSSും തമ്മിലുള്ള പാരസ്പര്യം എന്താണ്, ബന്ധമെന്താണ്? 1920-ലാണ് നാഗ്പൂരിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് ബാലഗംഗാധര തിലകനെയാണ് ഹെഡ്ഗേവാറും കൂട്ടരും ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ തിലകൻ മരണപ്പെട്ടുപോയി. പകരമെന്ത് വേണം? ഗാന്ധിജിയുടെ കയ്യിലേക്ക് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത് തടയാൻ നടത്തിയ ഞങ്ങളുടെ പരിശ്രമം വിഫലമായി. ഗാന്ധി നേതൃത്വത്തിലേക്ക് വന്നു. ഗാന്ധി വന്നതോടെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ സന്ദേശങ്ങൾ ഉയർന്നു. ഇതാണ് RSS രൂപീകരണത്തിലേക്ക് നയിച്ച പ്രധാന കാര്യങ്ങളിലൊന്ന് എന്ന് ഹെഡ്ഗേവാർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തിയത് നമ്മുടെ മുമ്പിലുണ്ട്. 1920 മുതൽ കൃത്യമായിട്ടും RSSൻ്റെ ജന്മത്തിന് തന്നെ ഉത്തരവാദിയായിട്ടുള്ള ഒരു നിലപാട് ഇന്ത്യ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമെല്ലാം ഒരുമിച്ചുണ്ടുറങ്ങണം ഒരു പായയിൽ എന്ന് പറയുന്ന ഗാന്ധിജിയുടെ നിലപാട് RSSന് പരിചിതമല്ലേ? വട്ടമേശ സമ്മേളനത്തിൽ, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ അർത്ഥനഗ്നനായി കടന്നു ചെല്ലുന്നൊരു ഗാന്ധിജിയുടെ ആത്മഗൗരവം ലോകചരിത്രത്തിൻ്റെ ഇതിഹാസമല്ലേ? ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് മുമ്പിൽ അർത്ഥനഗ്നനായി ഒരാൾ, ഒരു ഇന്ത്യക്കാരൻ നടന്നു ചെല്ലുക, അദ്ദേഹത്തിൻ്റെ തല താഴ്ന്നിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ നഗ്നത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഉലച്ചിരുന്നില്ല. അതിനുമപ്പുറം ആത്മഗൗരവത്തോടുകൂടി കോടിക്കണക്കിന് ഇന്ത്യക്കാരൻ്റെ അസ്വാതന്ത്ര്യത്തിൻ്റെ വേദന ഏറ്റുവാങ്ങുന്ന ഒരു പ്രതീകമെന്ന നിലയ്ക്കാണ് മഹാത്മാഗാന്ധി അവിടെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലേക്ക് കടന്നു ചെന്നത്. ആലോചിച്ച് നോക്കൂ, ആ ഗാന്ധിയെക്കുറിച്ച് ലോകമറിഞ്ഞത് ആറ്റൻബറോയുടെ സിനിമ വന്നതിന് ശേഷമാണ് എന്ന് പറയുന്ന നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയിൽ ജീവിക്കേണ്ടി വരുന്ന ഓരോ മനുഷ്യൻ്റെയും നിലയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെയാണ് ഗാന്ധിജിയെ അനാദരിച്ചിട്ട്, വിവേകാനന്ദ ചിന്തകളെ അനാദരിച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നരേന്ദ്രമോദി വിവേകാനന്ദൻ്റെ സവിധത്തിൽ, അദ്ദേഹത്തിൻ്റെ ധ്യാനനിരതനായ അദ്ദേഹം ഇരുന്ന കന്യാകുമാരിയിലെ ഒരു സവിധത്തിൽ പോയിരുന്നത്. ആ കന്യാകുമാരിയുടെ പേര് തന്നെ കന്യാമേരി എന്നാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കോലാഹലങ്ങൾ ആ വിവേകാനന്ദ പാറയിരിക്കുന്ന ആ സമാധി മണ്ഡപത്തിന് ചുറ്റും എത്രയോ കലഹങ്ങൾ ഈ മോദിയുടെ രാഷ്ട്രീയക്കാർ ഉയർത്തിയതാണ്. അതേ സ്ഥലത്താണ് നരേന്ദ്രമോദി ധ്യാനനിരതനായിരിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദിയുടെ ധ്യാനത്തിൻ്റെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്ന് ഈ ലോകത്ത് മുഴുവൻ പേർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമുക്ക് വിലപിച്ചിട്ട് കാര്യമില്ല. പക്ഷെ മോദി മുന്നോട്ട് വെക്കുന്ന ഗാന്ധി നിന്ദയും വിവേകാനന്ദനോടുള്ള ആദരവും യാഥാർത്ഥ്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രത്തോളം അപകടകരമാണ്. അതിനെ കടപുഴക്കുക എന്ന ചരിത്ര മുന്നേറ്റത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് പോകാൻ ശേഷിയുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഫലങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേരുക. എന്തായാലും നരേന്ദ്രൻ എന്ന ജ്ഞാനോദയം ലഭിച്ച വിവേകാനന്ദ സ്വാമികളും മഹാത്മാഗാന്ധി എന്ന ലോകത്ത് എപ്പോഴും ഉയർന്നു നിൽക്കുന്ന ഉജ്ജ്വലനായ ഒരു ഇന്ത്യയുടെ പ്രതീകമായി തീർന്ന ഒരു മഹാത്മാവും എത്രത്തോളം ഉയരത്തിലാണ്, തൊടാനാവാത്ത ഉയരത്തിൽ, നരേന്ദ്രമോദിക്ക് ഒരിക്കലും ചിന്തിക്കാനാവാത്ത ഉയരത്തിൽ നിൽക്കുന്ന ഈ മഹാബിംബങ്ങളെ അടിച്ചുടയ്ക്കുക എന്ന താല്പര്യത്തിലാണ് മോദി ഈ ധ്യാനനിരതനായിരിക്കുന്നത്. മോദിയുടെ വ്യാജമായ ധ്യാനം യഥാർത്ഥത്തിൽ ഫലം ചെയ്യില്ല. ഒരു ചോദ്യം കൂടി നരേന്ദ്രമോദിയോടുണ്ട്. രാമരാജ്യത്ത് മോദിയുടെ ധ്യാനം അംഗീകരിക്കപ്പെടുമോ? അരുതോർക്കിൻ നൃപൻ വധിച്ചു നിർദ്ദയം ചെന്നൊരു ശൂദ്രയോഗിയെ പറയുന്ന കുമാരനാശാൻ. ജാതിയിൽ താഴ്ന്നൊരാൾ, ബ്രാഹ്മണനല്ലാത്തൊരാൾ ദൈവത്തെ പൂജിക്കുകയാണ്, ധ്യാനം നടത്തുകയാണ്. അങ്ങനെ ബ്രാഹ്മണനല്ലാത്തൊരാൾ ധ്യാനം നടത്തിയാൽ രാമരാജ്യത്തെ അവസ്ഥ എന്താ? ബ്രാഹ്മണർ പറഞ്ഞു ശ്രീരാമനോട്, അവൻ ജാതിയിൽ താഴ്ന്നവനാണ്, അയാൾ OBC-കാരനാണ്, അയാൾ പട്ടികജാതിക്കാരനാണ്, തലവെട്ടണം, അവർക്ക് ദൈവത്തെ പൂജിക്കാൻ അവകാശമില്ല. തല വെട്ടിയോ രാമൻ? ഇത് പറയുന്നത് കുമാരനാശാൻ. ശംഭൂകവധത്തിൻ്റെ കഥ. ശംഭൂകൻ കൊല്ലപ്പെട്ട രാമരാജ്യമാണ് തിരിച്ചു കൊണ്ടുവന്നതെങ്കിൽ നരേന്ദ്രമോദിയുടെ ധ്യാനത്തിന് ശേഷമുള്ള മോദിയുടെ അവസ്ഥ രാമരാജ്യത്തിൽ എന്തായിരിക്കും എന്നതിന് ഉത്തരം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്ന ധ്യാനമാണ് മോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.